റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, Main Road, Vadakkanchery. Phone 232394. Vadakkanchery Ottupara ജില്ലാ ആശുപത്രിയിൽ സെക്യൂരിറ്റിക്ക് നേരെയുണ്ടായ കയ്യേറ്റത്തിൽ ഡോക്ടർമാരും ജീവനക്കാരും പ്രതിഷേധിച്ചു.
ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ആശുപത്രിയിൽ അക്രമം അനുവദിക്കില്ല. ആശുപത്രിയിൽ അക്രമം അനുവദിക്കില്ല.
വെള്ളിയാഴ്ച രാത്രിയുണ്ടായ സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് ഡോക്ടർമാരും നഴ്സുമാരും ആശുപത്രി ജീവനക്കാരും അടങ്ങുന്നവരുടെ നേതൃത്വത്തിൽ ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. ഹോസ്പിറ്റലിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കുക, അക്രമം നടത്തിയ ആൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുക തുടങ്ങി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആരോഗ്യ സ്ഥാപനങ്ങൾക്കെതിരെയും ആരോഗ്യ പ്രവർത്തകർക്കെതിരെയും, അതായത് സിസ്റ്റേഴ്സ് ആയിക്കോട്ടെ, ഡോക്ടേഴ്സ് ആയിക്കോട്ടെ, അത് എല്ലാ കാറ്റഗറിയിൽപ്പെട്ട നമ്മളുടെ ജീവനക്കാർക്കെതിരെയുമാണ് ഏറ്റവും കൂടുതൽ ആക്രമണം ചെയ്യുന്നത്. കയറി വന്ന് അടിക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനങ്ങളാണ് നമ്മുടെ ആരോഗ്യ സ്ഥാപനങ്ങൾ. ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ആൾക്കാർ ബഹളം ഉണ്ടാക്കുന്നുണ്ടോ? നിങ്ങൾ ചോദിക്കൂ. വില്ലേജ് ഓഫീസിൽ ഒന്നിലും ആൾക്കാർക്ക് ഒരു ബഹളവും ഇല്ല. ഈ നമ്മളെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് നിൽക്കാനോ എന്തെങ്കിലും ഒന്ന് പറയാനോ ഉണ്ട സാഹചര്യം ഇല്ലാത്ത വിധത്തിൽ അവർ നമ്മളെ ആക്രമിക്കുകയാണ്. പല വട്ടം പല സന്ദർഭങ്ങളിൽ നമ്മൾ ഇതിനെതിരെയൊക്കെ വളരെ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്, ധർണകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് മാത്രം പിന്നെയും പിന്നെയും ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സ്ഥാപനങ്ങളാണ് കൂടുതൽ സംരക്ഷിക്കപ്പെടേണ്ടത്. എന്നിട്ട് പോലും നമുക്ക് ആ ന്യായം കിട്ടുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ നിയമം അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്തു പോയാലും നിയമത്തിന്റെ പഴുതിൽ കൂടെ ജാമ്യത്തിലൂടെ പുറത്തു വരുന്നവർ. അതിന് ഒരു ഏറ്റവും കൂടുതൽ ഒരു ഇതായിരുന്നു ഞങ്ങളുടെ ഒരു ഡോക്ടറെ ആക്രമിച്ചിട്ട് അയാൾ 3 ആഴ്ച അത് രാഷ്ട്രീയക്കാരനായിട്ട് പോലും 3 ആഴ്ച അയാളെ ജയിലിൽ ഇത് പിടിച്ചിടാൻ ഞങ്ങൾക്ക് പറ്റി എന്നുള്ളത്. അതുപോലെ തന്നെ ഓരോ ആശുപത്രി ആക്രമണങ്ങളും ഓരോന്നിനും ശക്തമായ ശിക്ഷ കൊടുത്താൽ മാത്രമേ, എത്ര പ്രാവശ്യം നമ്മളുടെ അത് ഹോസ്പിറ്റൽ പ്രൊട്ടക്ഷൻ ആക്ടിന്റെ കാര്യങ്ങളൊക്കെ പൊളിച്ചെഴുതുന്നുണ്ടെങ്കിൽ പോലും ശിക്ഷ കിട്ടുന്നത് വളരെ കുറവാണ്. അതിലൊരു കാര്യം, നമ്മൾക്ക് അടി കിട്ടിയാലും നമുക്ക് ഇടി കിട്ടിയാലും നമ്മൾ കേസിന്റെ പുറകെ പോകാൻ ആഗ്രഹിക്കുന്നില്ല.
ആശുപത്രിയിൽ നിന്നും ആരംഭിച്ച പ്രകടനം സംസ്ഥാന പാതയിലെത്തി തിരിഞ്ഞ് ആശുപത്രിയിൽ തന്നെ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ Medical Superintendent Doctor Rekha, Staff Welfare President Doctor Saji K Zubair, Welfare Treasurer Ravi, Nursing Superintendent Lakshmikutty, വെള്ളിയാഴ്ച ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സീനിയർ നഴ്സിംഗ് ഓഫീസർ രതി, മർദ്ദനമേറ്റ സെക്യൂരിറ്റി ജീവനക്കാരനായ Viswanathan, Kerala Government Nurses Association Vadakkanchery Area Secretary Arunkumar, KGMOA ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ബിനോജ് ജോർജ് മാത്യു, ഡോക്ടർ അസീന തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്നലത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വളരെ ദുഃഖകരമായിരുന്നു. പക്ഷേ 10-15 വർഷം നമ്മുടെ രാജ്യത്തെ സേവിച്ച വിശ്വനാഥേട്ടന്റെ സമയോചിതമായ ഇടപെടൽ കാരണം വലിയൊരു ദുരന്തം, അങ്ങനെ തന്നെ പറയണം, വലിയൊരു ദുരന്തം തന്നെ ഒഴിവായി. അത്തരം അക്രമങ്ങൾ ഇനി നമ്മുടെ ആശുപത്രിയിൽ നടന്നുകൂടാ. നമ്മൾ വർഷങ്ങളായി ആവശ്യപ്പെടുന്ന ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് ഉണ്ട്, അത് ഇതുവരെയും നടപ്പിലാക്കിയിട്ടില്ല. അതുകൂടാതെ കൂടുതലും സ്ത്രീ ജീവനക്കാരാണ് വരുന്ന ആളുകള്. ഇവരെ അസഭ്യം പറയുന്നത് ഇവിടെ സ്ഥിരമാണ്. ഒരു സ്ത്രീനെ അസഭ്യം പറയുമ്പോൾ മറ്റൊരു പുരുഷനോ അല്ലെങ്കിൽ വേറെ സ്ത്രീകളോ ആരായിക്കൊള്ളട്ടെ, എന്നെയല്ല പറയുന്നത് അവരെയാണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ നടക്കുന്നത്. ഒരു വ്യക്തിയെ ഇത്തരം മോശമായ രീതിയിൽ സംസാരിക്കുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്യുന്നതിന് എതിരെ ഉള്ള ഒരു പ്രതിഷേധമാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ നടത്തിയത്.
നമ്മുടെ ഭാഗത്തു നിന്ന് വീഴ്ചകളൊന്നും ഉണ്ടായിട്ടില്ല. നമ്മുടെ സ്ഥാപനത്തിൽ ജില്ലാ ആശുപത്രി ആണെങ്കിൽ പോലും പരിമിതമായ സൗകര്യങ്ങളേ ഉള്ളൂ. അത് വെച്ച് നമ്മൾ നൽകാവുന്ന പരമാവധി സേവനം നമ്മൾ നൽകുന്നുണ്ട്. അതിനിടയിൽ നമ്മളെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്ന രീതിയിൽ അങ്ങനെ വരുമ്പോൾ അധികാരികൾ അതിന് കൃത്യമായിട്ട് നടപടികളായിട്ട് മുന്നോട്ട് പോകണം. അക്രമികളെ തുറങ്കിലടക്കുക തന്നെ വേണം എന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. അതോടൊപ്പം തന്നെ നമുക്ക് ഇവിടെ സുരക്ഷയായിട്ട് ബന്ധപ്പെട്ട് പോലീസ് എയ്ഡ് പോസ്റ്റ് നിർബന്ധമായിട്ടും എത്രയും പെട്ടെന്ന് സ്ഥാപിക്കണമെന്നും നമ്മൾ സ്റ്റാഫ് കൗൺസിലിന് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
അപ്പൊ ഇതിനൊരു പരിഹാരമാണ് നമുക്ക് ആവശ്യം. നമ്മളെല്ലാ പ്രാവശ്യവും കഴിഞ്ഞ വർഷം ഒരു ഡോക്ടറിന്റെ ജീവൻ പൊലിഞ്ഞപ്പോഴും നമ്മളിപ്പോഴും ഒരു പരിഹാരമാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പൊ നമ്മൾ ഈ നിങ്ങളുടെ ഈ ആശുപത്രിയിൽ ഇത്രയ്ക്കും വലിയൊരു കൂട്ടായ്മയും ഒരു വളരെ ശക്തമായൊരു പ്രതിഷേധവും കാണാൻ സാധിച്ചത് വളരെ സന്തോഷമുണ്ടെന്നുള്ള കാര്യം പ്രത്യേകം എടുത്തു പറയാണ്. കാരണം ഒരു പ്രതികരണശേഷിയുള്ള ഒരു ടീമാണ് ഇവിടെയുള്ളതെന്നുള്ളത് വളരെ സന്തോഷമുണ്ട്. ഇന്നലെ നടന്ന സംഭവത്തിൽ അവിടുത്തെ ഒരു സെക്യൂരിറ്റി സ്റ്റാഫ് വളരെ പ്രശംസനീയമായ രീതിയിൽ അത് തടഞ്ഞ് ഈ ഇഷ്യൂ ഒഴിവാക്കിയതിൽ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ ഒരു ഇടപെടലില്ലായിരുന്നെങ്കിൽ എന്താ സംഭവിക്കാന്നുള്ളത് നമുക്കറിയില്ല. അങ്ങനെ എന്തായാലും ഒരു ഇത്രയ്ക്കും ഒരു എന്താ പറയുക, നമുക്ക് എപ്പോഴും ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാവരും സ്വന്തം കാര്യമായിരിക്കും നോക്കുക. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ സ്വന്തം സെക്യൂരിറ്റി പോലും മറന്ന് അദ്ദേഹം സ്വന്തം ഡ്യൂട്ടിക്ക് വേണ്ടി കാണിച്ച ഈ ആത്മാർത്ഥത്തെ പ്രത്യേകം എടുത്തു പറയുകയാണ്.
അതത് ചെയ്തില്ല, അത് വളരെ ശക്തമായിട്ട് ഞങ്ങൾ പ്രതിഷേധിക്കുകയാണ്. ഇനി ഒരു ജീവനക്കാരെയോ ഇനി നമ്മളുടെ ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഓരോ വ്യക്തികളുടെയോ മേത്ത് ഇനി കൈവച്ചാൽ ഇനിയുള്ള കാലം അത് നോക്കി നിൽക്കാൻ കഴിയില്ല എന്ന് ഞാൻ പറയുകയാണ്.
VCV news, Vadakkanchery.